നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ഗൾഫ് സഹകരണ സമിതി അംഗങ്ങളിലെ സുഗമമായ യാത്ര സാധ്യമാക്കുന്ന ഏകീകൃത G C C tourist visa ഉടൻ പ്രാബല്യത്തിലാകും. Bahrain, Kuwait, Oman, Qatar, Saudi Arabia, U A E എന്നീ ആറ് രാജ്യങ്ങളിലേക്കും ഒരേ വിസയിൽ സഞ്ചരിക്കാനാകുന്ന തരത്തിലാണ് G C C unified visa അവതരിപ്പിക്കുന്നത്. G C C secretary general Jasem Al ബുദൈവിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഏകീകൃത വിസ ഗൾഫ് രാജ്യങ്ങളുടെ സഹകരണത്തിന് പുതിയ മാനം കുറിക്കുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. യൂറോപ്പിലെ ഷെങ്കൻ വിസ മാതൃകയിൽ തയ്യാറാക്കുന്ന ഈ സിസ്റ്റം ഗൾഫ് രാജ്യങ്ങളിലെ ടൂറിസത്തിന് വലിയ കുതിപ്പ് നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒരേ വിസയിൽ ആറ് ഗൾഫ് രാജ്യങ്ങളിലും സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ് G C C unified visa. Tourism, സാമ്പത്തിക വളർച്ച, സുരക്ഷ എന്നിവയിൽ ഏകീകൃത സമീപനം ലക്ഷ്യമിട്ടുള്ള നടപടിയിലൂടെ യാത്രാരീതികൾ ലളിതമാക്കാനും ഗൾഫ് ഐക്യം ശക്തിപ്പെടുത്താനും സാധിക്കും. അന്തിമ തയ്യാറെടുപ്പുകൾ പൂർത്തിയാകുന്നതോടെ ഉടൻ ഈ വിസ സിസ്റ്റം പ്രാബല്യത്തിൽ വരുമെന്ന് ജി സി സി നേതൃത്വം റിയാദിൽ അറിയിച്ചു. News desk VIBGYOR. വ്യാജരേഖ ഉപയോഗിച്ച് മേൽവിലാസം മാറ്റുകയും ഇതിനായി കൈക്കൂലി വാങ്ങുകയും ചെയ്ത ജീവനക്കാരൻ അറസ്റ്റിൽ. Public authority for civil information പാസിയിലെ ഒരു ജീവനക്കാരനെയാണ് ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തത്. പാസിയുടെ ഇലക്ട്രോണിക് സിസ്റ്റത്തിലേക്കുള്ള അധികാരം ഉപയോഗിച്ച് ഔദ്യോഗിക പ്രോട്ടോക്കോളുകൾ ലംഘിച്ച് വ്യക്തികളുടെ താമസ സ്ഥലം അനധികൃതമായി മാറ്റിയതായി ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. വ്യാജരേഖ ഉണ്ടാക്കുന്നതിനായി ഉണ്ടാക്കി വിലാസം മാറ്റുന്നതിനായി ഒരാൾക്ക് നൂറ്റി ഇരുപത് കുവൈത്ത് ദിനാർ വീതം കൈക്കൂലിയായി വാങ്ങിയതായും ഈ വർഷം അയ്യായിരത്തിലധികം അനധികൃത താമസ മാറ്റങ്ങൾ നടത്തിയതായും ആരോപണമുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ബ്രോക്കർമാരെയും കൈക്കൂലി നൽകിയ ഏഴുപേരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. അറസ്റ്റിലായ ജീവനക്കാരൻ കൈക്കൂലി പണം ഉപയോഗിച്ച് സ്വർണ്ണബാറുകൾ, രത്നങ്ങൾ, മറ്റു വിലപ്പെട്ട സാധനങ്ങൾ എന്നിവ വാങ്ങിയതായും തെളിഞ്ഞു. തെളിവുകളുമായി പിടികൂടപ്പെട്ട വ്യക്തിയെ പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഇന്ന് അൽ ഖുറൈൻ സൂക്കിലെ റെസ്റ്റോറന്റിലും ഏതാനും ഷോപ്പുകളിലുമുണ്ടായ അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കിയതായി കുവൈത്ത് ഫയർഫോഴ്സ് അറിയിച്ചു. അൽ ബൈറാക്ക്, അൽ ഖൈറൈൻ സെന്ററുകളിൽ നിന്നുള്ള അഗ്നിശമന ടീമുകളാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഈ സംഭവത്തിൽ അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. രാവിലെ ഫർവാനിയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാല് പേർക്ക് പരിക്കേറ്റതായും ഫയർഫോഴ്സ് പബ്ലിക് റിലേഷൻ വിഭാഗം അറിയിച്ചു. കുവൈത്തിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ശാഖകളിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ലുലു സമ്മർ സർപ്രൈസസ് ക്യാമ്പയിന് തുടക്കമായി. ലുലു ദജീജിൽ നടന്ന വർണ്ണാഭമായ ഉദ്ഘാടന ചടങ്ങോടെയാണ് അവിസ്മരണീയമായ ഓഫറുകളും വിനോദങ്ങളും നിറഞ്ഞ ഒരു വേനൽക്കാല ആഘോഷത്തിന് തുടക്കമായത്.
ജൂലൈ രണ്ട് മുതൽ എട്ട് വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി വേനൽക്കാല ഉൽപ്പന്നങ്ങൾക്ക് ലുലു അസാധാരണമായ ഡിസ്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്നു. പഴങ്ങളും പച്ചക്കറികളും, സീസണൽ ഫാഷൻ, വേനൽ പാനീയങ്ങൾ, യാത്രാ സാമഗ്രികൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയിൽ വലിയ ഇളവുകൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. വേനൽക്കാല ഷോപ്പിംഗ് ആസ്വാദ്യകരമാക്കുക എന്നതാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. മെലൺ ഫെസ്റ്റ് എന്ന് പേര് നൽകിയ പ്രൊമോഷനിൽ രുചികരവും ഉന്മേഷദായകവുമായ മെലണുകൾക്ക് പ്രത്യേക ഓഫറുകൾ ഉണ്ട്. സിപ്പ് ഇൻ ടു സമ്മർ എന്ന പ്രൊമോഷൻ വേനലിന് അനുയോജ്യമായ തണുത്ത പാനീയങ്ങളിൽ ഡിസ്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്നു. വീട്ടിൽ തണുപ്പ് നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് എയർ കണ്ടീഷണറുകൾക്ക് ആകർഷകമായ ഓഫറുകളും സൗജന്യ ഡെലിവറിയും ഇൻസ്റ്റലേഷനും ലഭ്യമാണ്. ആരോഗ്യബോധമുള്ള ഉപഭോക്താക്കൾക്കായി ഹെൽത്തി ഈറ്റ്സ് വിഭാഗത്തിൽ പ്രത്യേകമായി തയ്യാറാക്കിയ സാലഡുകളും ലഘുവേനൽ ഭക്ഷണങ്ങളും ലഭിക്കും. ഫാഷൻ പ്രേമികൾക്ക് തിരഞ്ഞെടുത്ത വസ്ത്രങ്ങളിൽ രണ്ട് വാങ്ങിയാൽ ഒന്ന് സൗജന്യം എന്ന ഓഫറും ലഭ്യമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പങ്കെടുക്കാവുന്ന മത്സരങ്ങളും ലുലു ഒരുക്കിയിട്ടുണ്ട്. മെലൺ കാർവിംഗ്, ഫലൂദ നിർമ്മാണം, summer salad showdown, cold coffee creation എന്നിവയാണ് പ്രധാന മത്സരങ്ങൾ. പുതിയ ഉൽപ്പന്നങ്ങൾ പരീക്ഷിക്കാൻ അവസരം നൽകുന്ന സപ്ലയർ സ്റ്റാൾ സാമ്പിളുകളും ലുലു ഒരുക്കിയിട്ടുണ്ട്. വേനൽക്കാല മാസ്കറ്റ് ഷോ, തത്സമയ വിനോദ പരിപാടികൾ, ഗെയിമുകൾ എന്നിവ സന്ദർശകർക്ക് ഒരു കാർണിവൽ അനുഭവം പ്രദാനം ചെയ്യുന്നു. News desk VIBGYOR.
Shaiju Adoor സംവിധാനം ചെയ്ത തണൽ എന്ന മ്യൂസിക്കൽ ആൽബം ശ്രദ്ധേയമാകുന്നു. മെറിൻ ഗ്രിഗോറിയുടെയും ബിനോയ് ജോണിയുടെയും ശബ്ദമാധുര്യത്തിൽ കുഞ്ഞുങ്ങളുടെ സ്നേഹവും സ്വപ്നങ്ങളും ജീവനുള്ള ഗാനങ്ങളായി മാറുകയാണ് ബി ജെ വോക്കൽസ് യൂട്യൂബ് ചാനലും ജെ എം മ്യൂസിക്കും ചേർന്ന് അവതരിപ്പിക്കുന്ന ഈ ആൽബത്തിൽ.
മുത്തേ വാ വാ മുത്തം താത്താ.
മുത്തേ വാവാ മുത്തം താത്താ.
നിഷാദ് കാട്ടൂർ രചിച്ച ഗാനങ്ങൾക്ക് ജിതിൻ മാത്യു സംഗീതം പകർന്നു. ഷൈജു അടൂർ ആശയവും സംവിധാനവും നിർവഹിച്ചു. ഷൈൻ രാജേഷ് ക്രിയേറ്റീവ് ഡയറക്ടർ, വിഷ്ണു ചേന്നമ്പാറ ഛായാഗ്രഹണം, ജയൻ ജനാർദ്ദനൻ ടൈറ്റിൽ ഡിസൈൻ എന്നിവരുടെ സർഗാത്മക സംഭാവനകൾ ഈ ആൽബത്തിന് മിഴിവേകുന്നു. താരാട്ടിന്റെ മാസ്മരികതയും കുഞ്ഞുങ്ങളുടെ സ്വപ്നലോകവും തണൽ ഗാനങ്ങളിൽ പ്രതിഫലിക്കുന്നു. ദൃശ്യഭംഗിയും മനോഹരമായ സംഗീതവും ചേരുന്ന ഈ ആൽബം മാതാപിതാക്കൾക്കും കുട്ടികൾക്കുമിടയിൽ ഒരു സംഗീത പാലമായി മാറുന്നു. News desk VIBGYOR.
ആൽബത്തിന്റെ സംവിധായകൻ ഷൈജു അടൂർ നമ്മോടൊപ്പം ചേരുന്നു. ഷൈജു, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം. നമസ്കാരം.
നമസ്കാരം. ഇപ്പോൾ താങ്കൾ സംവിധാനം ചെയ്ത തണൽ എന്ന മ്യൂസിക്കൽ ആൽബം യൂട്യൂബിൽ ശ്രദ്ധേയമാവുകയാണ്. അമ്മയുടെയും കുട്ടിയുടെയും സ്നേഹത്തിന്റെ സ്നേഹബന്ധങ്ങളുടെ കഥ പറയുന്ന ആൽബം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിർമ്മാണത്തിലേക്ക് എത്തിയത്? അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാമോ?
ഇതൊരു നാ- മൂന്നാല് വർഷമായിട്ടുള്ള ഞങ്ങളുടെ ഒരു സംഗീതയാത്രയാണ്. ആഹ് ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് ഉണ്ട്. ഞങ്ങളൊരു നാലഞ്ച് പേര് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ഒരു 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 നാ- അഞ്ചോ ആറാമത്തെ ആൽബമാണിത്. നമ്മൾ കഥ രൂപേണ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് അല്ലാതുള്ളതെല്ലാം വിഷ്വലും. കഴിഞ്ഞ ഇതിനു മുമ്പ് ഇറങ്ങിയത് അകതാരൻ അയ്യൻ എന്ന് പറയുന്നൊരു ആഹ് നമ്മുടെ ശബരിമല ഭക്തിഗാനമായിരുന്നു. അന്നേരം നമ്മ അയ്യപ്പ ഭക്തിഗാനമായിരുന്നു അത്. അതോടൊപ്പം അത് അങ്ങനെ ഒരു കുറെ ആൽബങ്ങൾ ചെയ്തതിനു ശേഷം ഞങ്ങളൊരു കഥ രൂപപ്പെട്ട് എന്റെ മനസ്സിൽ ഉൾക്കൊണ്ട ഒരു കഥയാണ്. ഒരു ഒരു അനാഥയായ കുട്ടിയുടെ, അതായത് സ്വ- അമ്മത്തൊട്ടിൽ വന്ന കുട്ടിയുടെ സ്വപ്നങ്ങളാണ് ആദ്യം കാണിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മത്തൊട്ടിൽ വന്ന കുട്ടികളെ കുട്ടിക്ക് അമ്മയ്ക്ക് അച്ഛനും അമ്മയ്ക്കും മുഖമില്ലാത്തത് അതുകൊണ്ടാണ്. അവർക്ക് ആഹ് ഈ പറയുന്ന ഈ എന്താ പറയാ നമ്മുടെ നമ്മുടെ ഈ പറയുന്ന കൂട്ടുകാരിൽ നിന്നൊക്കെ കിട്ടിയ ആ പറയുന്ന ഇത് മാത്രമാണ് ആ പറയുന്ന മുതൽക്കൂട്ടായിട്ടുള്ളതും. അതിന് അതുകൊണ്ടാണ് ആ അമ്മയ്ക്കും അച്ഛനും അവർക്ക് മുഖമില്ലാതെ ഒരു ചിത്രം വരച്ച ആ ഒരു ഒരു സംഭവം അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിലേക്ക് ഉമ്മ വെക്കുന്നതും കുഞ്ഞു ഉമ്മ വെക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അന്നേരം ആ, അതിനുശേഷം അതിനെ ആ, എന്താ പറയാ, അഡോപ്റ്റ് ചെയ്യാൻ ആൾ വരുന്ന, അഡോപ്ഷനിലേക്ക് എടുക്കാൻ ആൾ വരികയും ആ സ്വപ്നങ്ങളെല്ലാം പ്രതീക്ഷയുടെ നല്ല നമ്മളിലേക്ക് പോകുന്നു എന്നൊരു ആശയമാണ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത്.
ഇത്തരത്തിലുള്ള പ്രവാസ ലോകത്ത് നിന്നുള്ള ഇത്തരം കലാപ്രവർത്തനങ്ങൾ ഇനിയും തുടരുക. പ്രവാസി വെൽഫെയർ കുവൈത്ത് ഫഹാഹിൽ യൂണിറ്റിൻ്റെയും മെഡക്സ് മെഡിക്കൽ കെയറിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജൂലൈ പതിനൊന്ന് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഫഹാഹിൽ മെഡക്സ് ക്ലിനിക്കിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിൻ്റെ പോസ്റ്റർ പ്രകാശനം പ്രവാസി വെൽഫെയർ കുവൈത്ത് കേന്ദ്ര president Rafeeq Babu Ponmundam Medex clinic operations head ജോ ജുനൈസ് കോയമ്മക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. Medex clinic insurance manager Ajay Kumar, Pravasi welfare Fahaheel unit president Abdul Gafoor M K, Pravasi welfare Kuwait കേന്ദ്ര വൈസ് പ്രസിഡന്റ് അനിയൻ കുഞ്ഞു പാപ്പച്ചൻ, ടീം വെൽഫെയർ കേന്ദ്ര convener Shamseer Omar, Medex clinic Fahaheel occupational department manager Jabir Koyma, Pravasi welfare Fahaheel unit secretary Osama Abdul Razak, treasurer Haris Hasan, Fawaz K V എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഗഫൂർ എം കെ, വെൽഫെയർ കുവൈത്തിൻ്റെ ഫഹാഹിൽ മേഖല പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നു. ഗഫൂർ, എന്തൊക്കെയാണ് ക്യാമ്പിൻ്റെ വിശദാംശങ്ങൾ? ആരൊക്കെ ആർക്കൊക്കെയാണ് പങ്കെടുക്കാൻ സാധിക്കുക?
നമസ്കാരം മുനീർ അഹമ്മദ്.
നമസ്കാരം, പറഞ്ഞോളൂ.
പ്രവാസി വെൽഫെയർ കുവൈത്ത് ഫഹാഹിൽ യൂണിറ്റാണ് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മെഡക്സ് മെഡിക്കൽ ക്ലിനിക് ഫഹാഹിലുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ച് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജൂലൈ പതിനൊന്ന് രാവിലെ ഏഴ് മണി മുതൽ ഉച്ചക്ക് ഒരു മണി വരെയാണ് ഇതിന്റെ സമയം. E N T general physician സേവനങ്ങളും blood pressure, B M I, complete cholesterol, random blood sugar എന്നീ ടെസ്റ്റുകളും ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ സൗജന്യമായി ഞങ്ങൾ നൽകുന്നതായിരിക്കും. നൂറ്റമ്പതോളം പേർക്കുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഞങ്ങൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്. വെൽഫെയർ കേരള കുവൈത്ത്, പ്രവാസി വെൽഫെയർ കുവൈത്ത് അതിന്റെ എഫ് ബി പേജിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. ഈ മെഡിക്കൽ ക്യാമ്പിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ള ലിങ്കും അതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സേവനം
പ്രവാസി വെൽഫെയർ കുവൈത്തിന്റെ അംഗങ്ങൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കെല്ലാം പങ്കെടുക്കാൻ സാധിക്കുമോ?
ഇത് കുവൈത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫഹാഹിൽ, മംഗഫ് മേഖലകളിലുള്ള സാധാരണക്കാരായ പ്രവാസികൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അംഗങ്ങൾക്ക് ഞങ്ങളുടെ അംഗങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നതോടൊപ്പം തന്നെ പുറത്തുള്ള ആളുകൾക്കും ഇതിൽ പങ്കെടുക്കാൻ ഞങ്ങൾ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ ലിങ്കിലൂടെ കയറി ആർക്കും വേണമെങ്കിലും ഇതിൽ പിന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ്റമ്പത് പേർക്കായിരിക്കും അവസരം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് വൈകിപ്പിക്കാതെ ഓരോരുത്തരും ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്ത് തങ്ങളുടെ ഈ മെഡിക്കൽ ക്യാമ്പിലേക്കുള്ള സാന്നിധ്യം ഉറപ്പുവരുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വളരെ നന്ദി അബ്ദുൽ ഗഫൂർ എം കെ. ജൂലൈ പതിനൊന്നാം തീയതിയാണ് പ്രവാസി വെൽഫെയർ കുവൈത്തിന്റെ മെഡിക്കൽ ക്യാമ്പ് ഫഹാഹിൽ മെഡക്സ് ക്ലിനിക്കിൽ വെച്ച് നടക്കുന്നത്. പ്രവാസ ലോകത്തെ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് നൂതന പദ്ധതിയുമായി Kuwait K M C C Kasaragod ജില്ലാ കമ്മിറ്റി. കുവൈത്തിലെ റൂമുകളിൽ പരിക്ക് പറ്റിയും മറ്റുമായി ചികിത്സയിൽ കഴിയുന്ന പരസഹായം ആവശ്യമായ രോഗികൾക്ക് തൽത്തീഫ് എന്ന പേരിൽ മുൻമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന ചെർക്കളം അബ്ദുള്ളയുടെ നാമധേയത്തിൽ അവശ്യ ഉപകരണങ്ങൾ നൽകുന്ന പ്രവർത്തനമാണ് K M C C Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ പ്രഖ്യാപനവും പോസ്റ്റർ പ്രകാശനവും മംഗഫ് പ്രൈം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Kuwait K M C C സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് റൌഫ് മഷൂർ തങ്ങൾ, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് റസാഖ് അയ്യൂർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.